Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു കല്യാണ ബിരിയാണിയുടെ രഹസ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ അല്ല എന്നൊക്കെ പറയല്ലേ. അപ്പോൾ അതെന്താണ് കാരണം എന്നുള്ളതും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നാല് കിലോ ലഗോൺ ബിരിയാണി പച്ചക്ക് ദമ്മിട്ടിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഈ ഒരു നമ്മൾ ബിരിയാണി വെക്കുന്ന ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ആവശ്യത്തിനുള്ള തക്കാളിയും കൂടി അരിഞ്ഞ് ചേർക്കുകയാണ്. പിന്നെ അതാ പച്ചമുളക് പച്ചമുളക് കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എരിവ് കുറഞ്ഞതായതുകൊണ്ടാണ് കുറച്ചധികം എടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള തക്കാളികളെല്ലാം മുറിച്ചിട്ടതിന് ശേഷം പിന്നെ മല്ലി ഇല, പുതിന എന്നിവ കൂടി അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ചേർക്കുന്നത്. പെട്ടെന്ന് കരണ്ട് പോയതുകൊണ്ട് ചോപ്പറിലിട്ടിട്ടാണ് വെളുത്തുള്ളി റെഡിയാക്കിയത്. പിന്നെ ആ വെളുത്തുള്ളി അരിഞ്ഞ് വരുമ്പോഴത്തേക്കും കരണ്ട് വന്നിട്ടുണ്ട്. ഇനി പിന്നെ ഇഞ്ചി അങ്ങനെ ചതച്ചെടുത്തതാണ്. പിന്നെ അത് അതിലേക്ക് വലിയ ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഗരം മസാല. വേറെ മസാലപ്പൊടികളൊന്നും കാര്യമായിട്ട് ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെക്കുന്ന ആളെ അസിസ്റ്റൻ്റായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഗരം മസാലയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റ് അളവ് ഞാൻ അയാളോട് ഇത്ര എത്ര എന്നിങ്ങനെ ചോദിച്ചില്ല, വല്ലാതെ വല്ല ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താണ് മെത്തേഡ് നമുക്ക് മനസ്സിലായാൽ മതിയല്ലോ. പിന്നെ അതാ പാകത്തിനുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഞാനൊന്നും ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. പിന്നെ അതാ ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തൈരൊക്കെ ചേർത്തിട്ടുണ്ടാവും. ഈ നാല് കിലോ ലഗോൺ ബിരിയാണിയാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. കുറേയൊക്കെ നമ്മൾ ചെയ്യുന്ന രീതി തന്നെയാണ്, പക്ഷേ വളരെ വ്യത്യാസമുണ്ട് ഇതിൽ. അപ്പോൾ അത് അതിൻ്റെ സീക്രട്ടുകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇവരാണ് കേട്ടോ ഇവിടുത്തെ കല്യാണത്തിന്, പെങ്ങളെ മോൻ്റെ കല്യാണത്തിന് ഇവരാണ് ബിരിയാണി വെച്ചിട്ടുള്ളതിന്. ആ എല്ലാ ആളുകൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി ആ ഒരു ബിരിയാണി. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയും പിന്നെ ബീഫ് ഫ്രൈ, ചിക്കൻ പൊരിച്ചത്, എന്താ പറയണ്ടേ, എല്ലാം നല്ല ടേസ്റ്റാണ്. മന്തി ഉണ്ടായിനി, മന്തി പിന്നെ ഞങ്ങൾ കഴിച്ചില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് പറയാത്തത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. കല്ലുപ്പ് തന്നെ ചേർക്കണം കേട്ടോ. കല്ലുപ്പിന് പൊടിപ്പിനേക്കാളും ഒരു ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ആ ഒരു മസാല ഉണ്ടല്ലോ, ചിക്കൻ ഇടുന്നതിന് മുമ്പ് തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ലോണം കുഴച്ചിട്ടുണ്ട്. അത് നല്ല കുഴ വരണം. പിന്നെ ചിക്കൻ ഇട്ടാൽ ചിക്കൻ ഇട്ടതിന് ശേഷവും നമ്മൾ നല്ലോണം കുഴക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും എല്ലാം എല്ലാ മിക്സും കൂടി ചേർത്തിട്ടും വീണ്ടും നല്ല റെഡിയാക്കി കുഴക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പച്ചക്ക് ദമ്മിടുമ്പോൾ പറയാറുണ്ട് ആ കുഴ നന്നാവണമെന്ന്. നമ്മൾ പെണ്ണുങ്ങൾ കുഴക്കുന്നതിനെക്കാട്ടും നല്ല ശക്തിയിലാണല്ലോ ആണുങ്ങൾ കുഴയ്ക്കുക. അപ്പോൾ അത് നല്ല ഇതുണ്ട് കേട്ടോ. അങ്ങനെ പീ ആ ഒരു മസാലയിൽ നിന്ന് നീരെടുത്ത് നോക്കുകയാണ്, അതിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് പിന്നെയും ഉപ്പും പുളിയും ഒക്കെ. പുളി വെച്ചാൽ നാരങ്ങ നീര്, തൈര്. പിന്നെ ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് ഇനി. പിന്നെ അതേപോലെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരുപാട് മഞ്ഞപ്പൊടിയൊന്നും ഇവിടെ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ.
അഡീഷണലായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കുറേശ്ശെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണമല്ലോ. അങ്ങനെ നല്ലോണം സെറ്റാകുന്നുണ്ട്. ഈ ദം ബിരിയാണീൻ്റെ മെയിൻ ഈ കുഴ തന്നെയാണ് കേട്ടോ. വീണ്ടും അത് കുഴച്ചതിന് ശേഷം കുറച്ച് നീര് എനിക്ക് അതിൻ്റെ രുചി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് തരികയാണ്. അപ്പോൾ ഞാനും നോക്കിയപ്പോൾ പിന്നൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ലഗോണ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ലഗോണ് ഇട്ടതിന് ശേഷം ഒന്നും കൂടി ആ ആ മസാലേൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വീണ്ടും കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ആ കുഴ തന്നെയാണ് ഈ ഒരു ബിരിയാണീൻ്റെ മെയിൻ. അപ്പോൾ അത് നല്ലോണം കുഴച്ചെടുക്കണം. പക്ഷേ ലഗോൺ ആയതുകൊണ്ട് തന്നെ കൈ നല്ലോണം എല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അത് കൈക്ക് തട്ടാതെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബിരിയാണീൻ്റെ ഏകദേശം ഒരു ഐഡിയ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഒന്നോ രണ്ടോ കിലോന് വെച്ചിട്ട് ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോഴേ ഉള്ളൂ ഇതിൻ്റെ അളവുകളൊക്കെ കറക്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ അതൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം അത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഡാൽഡയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും, സൺഫ്ലവർ ഓയിലല്ല സാധാരണ ഓയിലില്ല, അതാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിലിൻ്റെ ആവശ്യമില്ല എന്നാണ് അയാൾ പറയുന്നത്. പിന്നെ അത് അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അണ്ടിയും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പൊരിച്ചിട്ടില്ല കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി കറിവേപ്പിൻ്റെ ഇല ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ അതാ ഉള്ളി പൊരിക്കുന്നതിലും കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടി കൂട്ടിയിട്ടാണ് അവർ പൊരിച്ചെടുക്കുന്നത്. അണ്ടി മുന്തിരിയൊക്കെ അതേപോലെ തന്നെ പൊരിക്കാതെ തന്നെ ഇതിൻ്റെ കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉള്ളി പൊരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയല്ലേ അണ്ടി മുന്തിരിയൊക്കെ പൊരിക്കുക, പക്ഷേ ഇവർ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അതാ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചതും ചേർത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മസാല അടിച്ച് വെച്ചിട്ടില്ലേ ആ ചെമ്പിലേക്ക്, അത് പിന്നെ നടുഭാഗം ഒന്ന് ചെറിയൊരു കുഴിയാക്കി, കുഴിയല്ല കുറച്ചൊന്ന് ഒരു ഇങ്ങോട്ട് മാറ്റിയിട്ട് ആ വെള്ളം പാകത്തിനുള്ള ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലൻ്റെ ആ ഒരു സെയിം അളവിലേക്കാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അത് അതിനുള്ള പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഈ ഉള്ളി പൊരിച്ച ആ ഒരു ഓയിലാണ് കേട്ടോ. അതിൻ്റെ പകുതിയോളം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു നെകക്കനാണ് കേട്ടോ വേണ്ടത്, കൂടുതലാവും ചെയ്യരുത് കുറയുകയും ചെയ്യരുത്. അങ്ങനെയാണ് ആ ദമ്മിൽ അത് ബിരിയാണി വേവേണ്ടത്. മസാല വെച്ച ചെമ്പ് അവിടെ മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചോറിൻ്റെ പരിപാടിയാണ്. അത് ഈ ചോറ് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ റോസ് കൈമ തന്നെയാണ് കേട്ടോ എടുക്കുന്നത് ബിരിയാണി വെക്കാനായിട്ട്. പിന്നെ കോഴിക്കോടേക്ക് മെയിൻ ആണല്ലോ റോസ് കൈമ. പിന്നെ ഒരു പാത്രം അരിക്ക് സെയിം അളവിലുള്ള വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ചോറ് വറ്റിക്കാനുള്ള ചെമ്പെടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പൊരിച്ച ഓയിലില്ലേ അതിൻ്റെ ബാക്കി ഒഴിച്ച് കുറച്ച് ഡാൽഡയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ നേരത്തെ പച്ചമുളക് ചതച്ചേന്ന് കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും ചേർത്ത് കുറച്ച് ഉപ്പും പാകത്തിനിട്ടിട്ട് അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അരി നമ്മൾ നേരത്തെ തന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
സാധാരണ ബിരിയാണി വെക്കുമ്പോൾ നമ്മൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണല്ലോ വെക്കൽ. പക്ഷേ ഇവിടെ ഇങ്ങനെ പച്ചക്ക് ദമ്മിടുന്നതിന് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ മസാലയിൽ ഇട്ട് കൊടുത്തതിനെ കൊണ്ട് കൂടുതൽ വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു വേവ് മാത്രം മതിയാവും. പിന്നെ ആ ദമ്മെന്നാണ് പിന്നെ ആ റൈസ് വേവുന്നത്. അപ്പോഴേക്കും ഇതാ നമ്മുടെ റൈസ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം ദമ്മ് തന്നെ കിടക്കണം കേട്ടോ. ഇത് ഒന്നര മണിക്കൂറാണ് അവർ പറയുന്നത് ദമ്മിൽ കിടക്കേണ്ടത്. നല്ലോണം തീയൊക്കെ കത്തിച്ചതിന് ശേഷം അങ്ങനെ ആ ഒരു ഇതിൽ കിടക്കണം. പിന്നെ അതേപോലെ ഗരം മസാല പൊടിക്കുന്ന സമയത്ത് ബിരിയാണി വെക്കാനുള്ള ആ ഒരു ഗരം മസാല ഉണ്ടല്ലോ, അത് ചൂടാക്കാതെ പച്ചക്കന്നെ പൊടിക്കണം എന്നാട്ടോ പറയുന്നത്. നമ്മൾ ഏലക്കായ, ഗ്രാമ്പു, തക്കോലം, ജാതിക്ക, ജാതിപത്രി അതൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊടിക്കലില്ലേ അത്. അപ്പോൾ അത് ചൂടാക്കണ്ട, ചൂടാക്കിയാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് കുറയും എന്നാണ് പറയുന്നത്. പച്ചയിലാണ് ഇവർ പൊടിച്ചെടുത്തത് കേട്ടോ. അതും ഈ ഒരു ബിരിയാണീൻ്റെ ഒരു ഫ്ലേവറിനുള്ളൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ടാണല്ലോ പൊടിക്കൽ. പിന്നെ ആ ചോറിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കറിവേപ്പിൻ്റെയും കൂടി ചെയ്തിട്ടുണ്ടല്ലോ, അണ്ടി മുന്തിരിയൊക്കെ, ആ അതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് പകുതിയോളം. വീട്ടിൽ നമ്മൾ വെക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ അണ്ടി മുന്തിരിയൊക്കെ നമ്മൾ ചേർക്കുമല്ലോ. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ അവർ പറയുന്നത് ഒരുപാട് അണ്ടി മുന്തിരിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതുമല്ല, ഈ ഒരു നമ്മൾ ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ ഇടുന്ന ആ സമയത്ത് നമ്മൾ കുറച്ച് ഗരം മസാല ചേർക്കുമല്ലോ. പക്ഷേ ഗരം മസാല അപ്പോഴും ചേർക്കേണ്ട ആവശ്യമില്ല. മസാലയിലാണ് ഇവർ കാര്യമായിട്ട് ഗരം മസാല ചേർത്തത്. പിന്നെ അതേപോലെ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ മുളക് പൊടി ചേർക്കലില്ല. കുറച്ച് ചില ബിരിയാണിയിൽ ഞാൻ ചിലപ്പം മല്ലിപ്പൊടി ചേർക്കും. പക്ഷേ ഇവർ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ സാധാരണ വെക്കുന്ന ബിരിയാണിയും കല്യാണ ബിരിയാണിയായിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ വീട്ടിൽ വെക്കുന്ന ബിരിയാണി ഒരു നാല് അഞ്ച് ആറ് ആ ഒരു കിലോനാണല്ലോ വെക്കുക. പക്ഷേ കല്യാണത്തിന് വെക്കുക അൻപത് കിലോന് ഒരു കിൻഡൽ അങ്ങനത്തെ ഒക്കെ ഒരു കണക്കിലാണല്ലോ. ആ ഒരു അളവിൽ വെക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും എന്നാണ് പറയുന്നത്. അതങ്ങനെ ചിക്കനിലൊക്കെ വെന്ത് ദമ്മായി കിടന്നിട്ട് ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് നമ്മൾ വീട്ടിൽ വെച്ചാൽ കിട്ടൂല എന്ന് തന്നെയാണ് കേട്ടോ അവർ പറയുന്നത്. ഇതിപ്പോൾ ശരിക്കും അമ്പത് നൂറും ഇരുന്നൂറൊക്കെ കിലോന് ബിരിയാണി വെക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ പിറ്റേന്ന് ആ സൽക്കാരം ഉണ്ടാവുമല്ലോ, അമ്മായി സൽക്കാരം, പെണ്ണിൻ്റെ അമ്മ വീട്ടിലേക്ക് വരുന്നത്, ആ ഒരു സമയത്ത് വെച്ച ബിരിയാണിയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ ആ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നൊക്കെ ഒന്നും കൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ബാക്കിയുള്ള ഉള്ളിയും ഉള്ളി പൊരിച്ചതും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്നത് ആർ കെ ജി നമുക്ക് നിർബന്ധമല്ലേ ബിരിയാണീൻ്റെ മേലെ ചേർക്കാൻ. അത് ചേർക്കുന്നുണ്ടെങ്കിലും വളരെ കുറച്ചേ ഇവർ ചേർക്കുന്നുള്ളൂ, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതാ അതിൻ്റെ മേലേക്ക് ആർ കെ ജി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ കോഴിക്കോട് ദം ബിരിയാണി തന്നെയാണ് കേട്ടോ. പച്ചക്ക് ലഗോൺ ബിരിയാണി ദമ്മിട്ട് വെക്കുന്നതാണ് കോഴിക്കോട് ദം ബിരിയാണി. പക്ഷേ ഇപ്പോൾ എല്ലാവരും ദം ബിരിയാണി എന്നുള്ള പറഞ്ഞിട്ട് സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്ന പോലെ ബ്രോയിലർ ബിരിയാണി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ വെക്കുന്ന ആ ഒരു ഏകദേശം ആ രീതിയിൽ തന്നെയാണ്. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു മാറ്റങ്ങളുണ്ട് എന്ന് മാത്രം. റൈസ് നമ്മൾ വെക്കുമ്പോൾ പകുതി വേവിലാണ് എടുക്കുക, പിന്നെ ദമ്മിലാണ് കേട്ടോ ബാക്കി വേവുക. പിന്നെ അതേപോലെ തന്നെ ഒരു കിലോ ലഗോൺ ആണെങ്കിൽ ഒരു കിലോ അരി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. കൈമ റൈസാണ്.
ആ ചോറിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോഴാണ് നമ്മൾ ആ ഒരു മൈദ വെച്ചിട്ട് സീൽ ചെയ്തിട്ടാണ് കേട്ടോ അടുപ്പത്തേക്ക് കയറ്റുന്നത്. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് ചിരട്ടിട്ടിട്ടാണ് കേട്ടോ കത്തിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ആ തീ ഓഫാകുന്നില്ല കേട്ടോ. തീയിൻ്റെ കണലിൽ കിടന്നിട്ടാണ് പിന്നെ ഒരു ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദാ അതിൻ്റെ മേലെ കണലും കോരിയിടുന്നുണ്ട്. ഞാൻ സാധാ ചില സമയത്തൊക്കെ ഞാൻ കണൽ കോരിയിടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ചിട്ട് കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ എടുക്കുന്നത്. പിന്നെ അതാ ചോറൊക്കെ സമയമായി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നതിന് ശേഷം പിന്നെ പെട്ടെന്നായിട്ടോ, വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിരിയാണീനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അറിയുന്ന പോലെ ഞാൻ മറുപടി തരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.